മനുഷ്യൻ, നമ്മൾ ഓരോരുത്തരും എന്താണ്? ഓരോ പ്രഭാതത്തിലെ നമ്മുടെ ജീവിതം ഓരോ അത്ഭുതങ്ങളാണ്. ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മളെയൊക്കെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട് ഈ ഭൂമിയിൽ. എന്റെ ഈ ലോക സൃഷ്ടികർമ്മത്തിന് അതിന് ഒരു ഉടയോനുണ്ട്. പുഴുക്കൾ അല്ലെങ്കിൽ സസ്യാദികൾ, ചെടികള്, വൃക്ഷങ്ങള്, ഇതൊക്കെ ഭൂമിയിൽ നിന്ന് തന്നെത്താനെ മുളച്ചു വരുന്ന വസ്തുക്കളാണ്. ഇതുപോലെയല്ല ഒരു മനുഷ്യൻ ജനിക്കുന്നത്. അവനൊരു അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നു വരുമ്പോൾ അവൻ എന്നതും കൊണ്ടാ വരുന്നേ? നമ്മൾ എന്നതാണ് അവനിൽ നിന്ന് കാണുന്നത്, അല്ലെങ്കിൽ എന്നിൽ നിന്നാണ് അവനിൽ നിന്ന് കേൾക്കുന്നത്? നമ്മൾ അവനിൽ നിന്ന് കേൾക്കുന്നത് ഒരു സ്വരമാണല്ലേ? ഒരു നിലവിളിയുടെ സ്വരമാണ് നമ്മൾ കേൾക്കുന്നത്. ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ആദ്യമായി പിറന്നു വീഴുമ്പോൾ അവന്റെ ഒരു നിലവിളിയാണ് നമ്മൾ കേൾക്കുന്നത്. അവന്റെ ജനനം മുതൽ മരണം വരെയും ഈ ഒരു സ്വരം അവനിലുണ്ട്. അതൊരിക്കലും അപ്രത്യക്ഷമാകുന്നില്ല. അവിടുന്ന് അങ്ങോട്ട് പിന്നെ അവനിൽ നിന്ന് പല അപ്സരങ്ങളും പുറപ്പെടുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഉള്ളിൽ ഒരു സൃഷ്ടാവുണ്ടെന്ന് നമ്മൾ വിചാരിക്കണം. എന്ന് വെച്ചാൽ എന്നെയും നിങ്ങളെയും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അനുവദിച്ചുകൊണ്ട് നമ്മളെയൊക്കെ മെനഞ്ഞെടുത്ത രണ്ട് കരങ്ങളുണ്ട്, ഒരു നല്ല ഹൃദയമുണ്ട്. ആ നല്ല കരങ്ങളുടെയും ആ ഹൃദയത്തിന്റെയും ഉടയവനായ ദൈവത്തെ നമ്മൾ സ്നേഹിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത്. ആ നല്ല ദൈവത്തെ നമ്മൾ സ്നേഹിക്കുവാൻ നമ്മൾ പഠിക്കുക. എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കുക? അതിന് ഇന്ന് നമ്മുടെ ലോകത്തിൽ ഡിഗ്രികളൊന്നുമില്ല. അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയും പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രി എടുത്ത് അതിനൊന്നും കോഴ്സുകളില്ല. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ അനുഭവങ്ങളും ജീവിതങ്ങളും കൊണ്ടാണ് നമ്മൾ ദൈവത്തെ സ്നേഹിക്കേണ്ടത്. അത് ചിലപ്പോ കരഞ്ഞുകൊണ്ടായിരിക്കാം, ചിരിച്ചുകൊണ്ടായിരിക്കാം, വേദനിച്ചുകൊണ്ടായിരിക്കാം. ആ സ്നേഹത്തിന് പല രൂപങ്ങളുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ സ്നേഹിക്കാൻ വേണ്ടി ലോകരക്ഷകനായ യേശു ക്രിസ്തു കാലിത്തൊഴുത്തിൽ ജനിച്ച് പരിശുദ്ധ ദൈവമാതാവിന്റെ ഉദരത്തിൽ രൂപമെടുത്ത് ബെത്ലഹേം കാലിത്തൊഴുത്തിൽ ജനിച്ച ആ ദൈവത്തിന്റെ മുൻപിലും ഈ ലോകത്തിലേക്ക് ജനിച്ചു വീണപ്പോൾ ആ യേശുവിന്റെയും കരച്ചിൽ സ്വരം കരച്ചിലായിരുന്നു എന്ന് യെശയ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും അമ്മയുടെ ഉദരത്തിൽ 10 മാസം മെനഞ്ഞിട്ടാണ് ഈ ഭൂമിയിലേക്ക് ജനിച്ചത്. എന്റെ സ്വരവും കരച്ചിലിൻ്റെത് തന്നെയായിരുന്നു. ഞാനും നിങ്ങളെപ്പോലെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. ആ നല്ലവനായ യേശു ജ്ഞാനത്തിലും പ്രായത്തിലും വിവേകത്തിലും വളർന്ന് മാതാപിതാക്കന്മാർക്ക് കീഴ്പ്പെട്ട് അനുസരണമുള്ള ഒരു മകനായി ലോകത്തിന്റെയും മാനവരാശിയുടെയും മുൻപിൽ നന്മയുള്ളൊരു വൃക്ഷമായി വളർന്നു. നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലോകത്തിൽ ജനിച്ച ആ ദൈവത്തെ നമ്മൾ ഇന്നും ക്രൂശിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് തെറ്റാണ് ഓരോ മനുഷ്യനും ഈ ദൈവം ചെയ്തത്? എനിക്ക് എന്ത് തെറ്റാണ് ഈ ദൈവം ചെയ്തത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ത് തെറ്റാണ് ഈ ദൈവം ചെയ്തത്? സ്നേഹിക്കാൻ വേണ്ടി മാത്രം ജനിച്ച ദൈവമാണ്. നമ്മുടെ എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി മാത്രം രൂപമെടുത്തതാണ് ദൈവം. ആ ദൈവത്തെ ഇത്രമാത്രം നിന്ദിക്കാനും അവഹേളിക്കാനും തള്ളിപ്പറയാനും ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും മാത്രം ദൈവം എന്ത് ദ്രോഹമാണ് മനുഷ്യരോട് ചെയ്തിട്ടുള്ളത്? ഒരു നിമിഷം നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതമെല്ലാം ഇങ്ങനെ അധപതിക്കുമ്പോൾ, സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ ലോകത്തിൽ നെട്ടോട്ടം ഓടുമ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ടുള്ള ഓരോ ചുവടുകളും അതിക്ലേശപൂർണകരമായിട്ടാണ് വരുന്നത്. ഭൂമിയിൽ കഷ്ടതയുടെയും വേദനയുടെയും ദുഃഖത്തിന്റെയും ജീവിത പരാജയത്തിന്റെയും മുറവിളിയുടെയും യുദ്ധത്തിന്റെയും ക്ഷാമത്തിന്റെയും ഇങ്ങനെ എന്ന് വേണ്ട പല രൂപത്തിലും മനുഷ്യനെ പീഡിപ്പിക്കാൻ വേണ്ടുന്ന ക്ലേശങ്ങൾ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇവിടെ നിന്നെല്ലാം മനുഷ്യർക്ക് രക്ഷപ്പെടണമെങ്കിൽ, ശക്തി ആർജിക്കണമെങ്കിൽ ഈ സൃഷ്ടാവിനോട് കൂടി മാത്രമേ പറ്റുകയുള്ളൂ. ഈ സൃഷ്ടി വസ്തുക്കൾക്ക്, ഈ സൃഷ്ടി പ്രപഞ്ചത്തിന് ഈ സൃഷ്ടാവിന്റെ ശക്തമായ സംരക്ഷണം ആവശ്യമായി കൊണ്ടിരിക്കുന്നു. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് ദൈവം ഇസ്രായേൽ മക്കളെ മോചിപ്പിച്ചുകൊണ്ടുവരുന്നത്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ മക്കളെ മോചിപ്പിച്ചുകൊണ്ട് വന്ന ഓരോ നിമിഷത്തിലും ഒരു 10 മഹാമാരികളെ കുറിച്ച് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അവിടെ മോശയോട് ദൈവം അരുളി ചെയ്യുന്ന ഒരു വാക്കുണ്ട്, എന്തിനാണ് എന്റെ മക്കളെ ഈ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് ഞാൻ വരുന്നത്? എനിക്ക് മറ്റൊന്നും ഒരു ഉദ്ദേശവുമില്ല, അവർ എന്നെ ആരാധിക്കാനാണ്, എന്നെ സ്തുതിക്കാനാണ്. മനുഷ്യർക്ക് ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും മഹത്തമായ ഒരു ജീവിത രീതിയുണ്ട്, ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കാനും. എന്നാൽ ഇന്ന് മനുഷ്യർക്ക് ഏറ്റവും അലർജിയാകുന്ന ഒരു ജീവിത രീതിയാണത്, അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ജീവിത മാർഗമാണത്.
ദൈവത്തിന്റെ മുൻപിൽ ചെന്നിരുന്ന് ദൈവനാമത്തെ സ്തുതിക്കുക, ശക്തി ആർജിക്കുക, രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് പറ്റുന്നില്ല. മറ്റുള്ളവരുടെ മുന്നിൽ കൂടെ നടന്നുകൊണ്ട് എത്ര യാചിക്കാനും എത്ര സമയം വേണമെങ്കിൽ നിൽക്കാനും ലോകത്തിന്റെ ക്ലേശങ്ങൾ ഏറ്റുവാങ്ങി കരയാനും നിലവിളിക്കാനും അവന് സമയമുണ്ട്. അതിന് എത്ര മണിക്കൂർ വേണമെങ്കിലും അവൻ ഇരിക്കും, അല്ലെങ്കിൽ അവൻ നിൽക്കും. ഈ യേശു നമുക്ക് വേണ്ടി എത്രമാത്രം സഹിക്കുന്നു, സഹിച്ചിട്ടുണ്ട് എന്ന് ഓർക്കേണ്ടതാണ്. ആണെന്നോ പെണ്ണെന്നോ ഇല്ല, ജാതി മതഭേദങ്ങളില്ലാത്ത ഒരു ദൈവമാണ് ഇന്ന് ഈ ലോകത്തിലുള്ളത് എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി. പക്ഷേങ്കിൽ അത് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. ജാതിയിലേക്കും മതത്തിലേക്കും നോക്കിക്കൊണ്ട് നമ്മളുടെ രക്ഷയെ നമ്മൾ അവഗണിച്ച് കളയരുത്. നമ്മളുടെ സന്തോഷത്തെ നമ്മൾ നശിപ്പിച്ച് കളയരുത്. അത് തന്റെ ജീവിതത്തിലേക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ അവകാശമാണത്. അത് നേടിയെടുക്കുവാൻ മറ്റാരുടെയും ആശ്രയം നമുക്ക് വേണ്ട. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ ദൈവത്തിന്റെ അടുത്ത് ഒരു മണിക്കൂർ ഒന്ന് പോയിരുന്നാൽ മാത്രം മതി. ഒരു വ്യക്തിയുടെയും അവകാശമോ അധികാരമോ പണമുടക്കോ ഒന്നും വേണ്ട. മനസ്സുണ്ടെങ്കിൽ നിനക്ക് നന്മ ചെയ്യാൻ പറ്റും. മനസ്സുണ്ടെങ്കിൽ നിനക്ക് ശുദ്ധിയാകാൻ പറ്റും. മനസ്സുണ്ടെങ്കിൽ നിനക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ആദ്യം നീ നേടിയെടുക്കേണ്ടത് നിനക്ക് തന്നെ രക്ഷയ്ക്ക് വേണ്ടി ഒരു മനസ്സാണ്. സ്വയം രക്ഷയുടെ പാത. Praise the Lord. Hallelujah, hallelujah.